കർമ്മസേന അംഗങ്ങൾ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലായിടത്തോടെയും പോകുമ്പോൾ വലിയൊരു സ്വപ്നമാണ് നമ്മുടെ ഈ വൃത്തിയുള്ള വാരപ്പെട്ടി എന്നുള്ളത്. നമ്മൾ സുൽത്താൻ ബത്തേരി ആ ഭാഗത്ത്, വയനാട് ജില്ലയിലൊക്കെ സഞ്ചരിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, ധാരാളം ചെടികൾ പൂത്ത് കാറ്റിൽ ഉല്ലസിച്ച് നിൽക്കുന്നത്.
എന്നിട്ടാണ് പേടിയൊന്നും ചേച്ചിക്ക് ഇത്രയൊക്കെ പറയാൻ കഴിഞ്ഞിട്ട്.
നമ്മൾ നമ്മുടെ ഗ്രാമത്തിലേക്ക് നോക്കിക്കഴിയുമ്പോൾ വഴിയരികിൽ നിറച്ച് കുപ്പടവും അതുപോലെ വേസ്റ്റും ഒക്കെ ഇട്ട് അടിച്ചു വാരാതെ കിടക്കുന്ന ഒരവസ്ഥയാണ്.
ഇതെടുത്ത് ഗ്രൂപ്പിൽ ഇട്ടേ, ചേച്ചിക്ക് സന്തോഷമാവട്ടെ.
ഇനി മുതൽ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഇപ്പോൾ നമ്മൾ ഈ വൃത്തിയാക്കിയിരിക്കുന്ന ഈ കവല ഇതിന് ഇതുപോലെ തന്നെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി അവരവരുടെ കടയുടെ ഫ്രണ്ട് വശത്തെ പുല്ലും പറിച്ച് അവിടെ പ്ലാസ്റ്റിക് ഒന്നും കിടക്കാതെ എല്ലാം പറക്കിയൊക്കെ നീക്കി നല്ല ഭംഗിയായിട്ട് ഓരോരുത്തരും കൊണ്ട് നടക്കണം. അല്ലാതെ പഞ്ചായത്ത് മുഴുവൻ വൃത്തിയാക്കും എന്ന് വിചാരിച്ചാൽ അത് നമ്മുടെ നാടിന് അത്ര അതങ്ങ് പ്രാവർത്തികമാകുകയില്ല. നമ്മൾ ഓരോരുത്തരുമാണ് നമ്മുടെ നാടിൻ്റെ കാവൽക്കാരായിട്ടുള്ള ആളുകൾ. ഇവിടെയുള്ള ആ സന്തോഷവും സമാധാനവും സൗന്ദര്യവും എല്ലാം നിലനിർത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും അതിൽ മുൻകൈ എടുക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ഞാൻ വളരെ കാര്യമായി തന്നെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ അതുപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നുണ്ട്. നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിലെ ആണെങ്കിലും എല്ലാം പ്ലാസ്റ്റിക്കുകൾ വേർതിരിച്ച് വച്ച് വൃത്തിയുള്ളവയും വൃത്തിയില്ലാത്തവയും എല്ലാം പ്രത്യേക പ്രത്യേകം തരം തിരിച്ച് അവർക്ക് നൂറ് രൂപ യൂസർ ഫീയും കൊടുത്ത് അത് നമ്മുടെ ഹരിത കർമ്മസേന അംഗങ്ങളെ ഏൽപ്പിക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ ഈ സംരംഭത്തെയും വൻ വിജയമാക്കി തീർക്കണം. അവരാണ് നമ്മളുടെ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ സേനകളായിട്ട് പ്രവർത്തിക്കുന്നത്. അവർക്ക് അതിന് അനുയോജ്യമായ വിധത്തിലുള്ള ഒരു പ്രാധാന്യം നമ്മൾ അവർക്ക് കൊടുക്കുകയും അവർ അവരിലെ ആ ഒരു പ്രവർത്തനത്തെ നമ്മൾ വളരെ വിലമതിച്ച് കാണുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഞാൻ എൻ്റെ വാരപ്പെട്ടിയിലുള്ള ഓരോരുത്തരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുത്ത, വളരെ തിരക്കുണ്ടെങ്കിലും ഇതിലെല്ലാം വന്ന് പങ്കെടുത്ത നമ്മുടെ മർച്ചന്റ് അസോസിയേഷന്റെ ഭാരവാഹികൾക്കും അതുപോലെ നമ്മുടെ പ്രസിഡന്റിനും സെക്രട്ടറിക്കും എല്ലാം, നമ്മൾ എല്ലാവരും കണ്ട കാഴ്ചയാണ്. ഒരു സെക്രട്ടറി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ കസേരയിൽ ഇരുന്നാൽ മതി. പക്ഷേ നമ്മുടെ വാരപ്പെട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചാക്കുമായി നടന്ന് നമ്മുടെ വാരപ്പെട്ടിയിലൂടെ പ്ലാസ്റ്റിക് കടലാസ് പറക്കിക്കൊണ്ട് നടക്കുന്ന നമ്മളുടെ സെക്രട്ടറിയുടെ ആ ഒരു സേവനം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും അത് വളരെ വില മതിച്ച് മാത്രമേ അത് നമുക്ക് ഓർക്കാനും അതുപോലെ കാണാനും കഴിയുകയുള്ളൂ. അപ്പൊ അത്രയും വലിയ സേവനം നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുമ്പോൾ അതിന്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മളത് മനസ്സിലാക്കുകയും അത് നമ്മൾ നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യണം. അപ്പൊ ഈ പരിപാടിയിൽ സംബന്ധിച്ച എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും എല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. നന്ദി.